ഫെബ്രുവരി മാസം 21-ഉം 22-ഉം തീയതികളിൽ പരുതൂർ വൈദ്യനാഥ മഹാദേവ ക്ഷേത്രത്തിൽ വെച്ചിട്ട് മഹാധന്വന്തരീയം യാഗം നടക്കുകയാണ്. 21-ാം തീയതി വൈകിട്ട് ആചാര്യവർണ്ണത്തോടു കൂടി തുടങ്ങുന്ന യാഗം 22-ാം തീയതി വൈകിട്ട് അവസാനിക്കും. യാഗം വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു ചടങ്ങാണ്. യജ്ഞം അഥവാ യാഗം, കൂട്ടായ്മ എന്നാണ് അതിൻ്റെ അർത്ഥം. പ്രകൃതിയുടെ സംരക്ഷണത്തിനും രാഷ്ട്രനന്മയ്ക്കും അതുപോലെ മഹാരോഗദുരിതത്തിനും ശാന്തിക്കും സമാധാനത്തിനും വേണ്ടിയിട്ടാണ് യാഗയജ്ഞങ്ങൾ നടക്കുന്നത് അല്ലെങ്കിൽ നടത്തപ്പെടുന്നത്. ഇവിടെ അത്യപൂർവമായിട്ടുള്ള ഒരു അത്ഭുതം വൈദ്യനാഥൻ എന്ന് പറയുന്ന മൂർത്തി, അത് ശൈവഭാവത്തിൻ്റെ വൈദ്യ സമ്പ്രദായത്തിലുള്ളതാണ്. വൈദ്യനാഥൻ വൈദ്യന്മാരുടെയും നാഥൻ അല്ലെങ്കിൽ ചികിത്സകൻ്റെയും നാഥൻ, അങ്ങനെയുള്ള അർത്ഥത്തിലാണ് വൈദ്യനാഥൻ. അവിടെ മഹാവിഷ്ണുവിൻ്റെ ധന്വന്തരി മൂർത്തി എന്ന് പറയുമ്പോൾ പോലെ തന്നെ ശൈവത്തിലെ ധന്വന്തരി മൂർത്തിയാണ് മഹാവൈദ്യനാഥൻ. അപ്പോൾ വൈദ്യനാഥനും ധന്വന്തരി മൂർത്തിയും കൂടി ഒന്നിക്കുന്ന അതിവിശിഷ്ടമായിട്ടുള്ള ഒരു ചടങ്ങും കൂടിയാണ് നമ്മൾ ഇവിടെ ഈ വൈദ്യനാഥ ക്ഷേത്രം നടക്കുന്നത്. അത് ആ ദേശത്തിൻ്റെയും ആ ദേശത്തെ ഭക്തജനങ്ങളുടെയും മനസ്സിൻ്റെയും പൂർവജന്മ സുഹൃതത്തിൻ്റെയും ഫലമായിട്ട് നടക്കുന്നതാണ് ഈ യാഗങ്ങൾ. എല്ലാ വ്യക്തികളും അതിൽ എന്താണോ നമ്മുടെ ഈ യാഗത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, സ്വന്തം കൈകൊണ്ട് ഹോമകുണ്ടത്തിലേക്ക് സ്വന്തം സങ്കല്പത്തോടു കൂടി എന്താണോ നിങ്ങളുടെ ആവശ്യം ആ ആവശ്യം നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ആ സങ്കല്പം, അത് സ്വന്തം സങ്കല്പം. ഇപ്പോൾ ഗൃഹമില്ലാത്തവർക്ക് ഗൃഹമുണ്ടാവാനും രോഗങ്ങൾക്ക് രോഗശമനത്തിനും കല്യാണം കഴിയാത്തവർക്ക് കല്യാണം കഴിയാനും ഇങ്ങനെ നിരവധി എന്താണോ നിങ്ങളുടെ ആവശ്യം ആ ആവശ്യം സ്വന്തം ഭഗവാനോട് പറഞ്ഞ് സ്വന്തം കൈകൊണ്ട് ഹോമകുണ്ടത്തിൽ സ്വന്തം കൈകൊണ്ട് നിങ്ങൾക്ക് ഹവിസ് സമർപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാത്ത ഒരു ചടങ്ങാണ് ശിവലിംഗത്തിൽ ധാര അല്ലെങ്കിൽ ശിവലിംഗത്തിൽ ധാര വാരുക എന്നുള്ള ചടങ്ങ്. അപ്പോൾ സ്വന്തം കൈകൊണ്ട് തന്നെ ശിവലിംഗത്തിൽ ധാര വാരാനും അതുപോലെ മഹാവിഷ്ണുവിന് അഭിഷേകം ചെയ്യാനും ഉള്ള അവസരം നമ്മൾ ഒരുക്കുന്നുണ്ട്.
1,12,000 നെല്ലിക്കകൾ കൊണ്ട്, നല്ല നാടൻ നെല്ലിക്ക, ഔഷധമൂല്യമുള്ള സാധനമാണ് നെല്ലിക്ക, സകല ഔഷധമാണ്. ആ നെല്ലിക്ക കൊണ്ട് 1,12,000 നെല്ലിക്ക കൊണ്ട് നമ്മളവിടെ ഹോമിക്കുന്നു. അതുപോലെ വിശിഷ്ട 108ഓളം ഔഷധ മൂല്യങ്ങൾ ഹോമിക്കപ്പെടുന്നു. അപ്പോൾ മനസ്സും തനുമന ധന പ്രകാരം എല്ലാതും സമർപ്പിച്ചുകൊണ്ട്, ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ടുള്ള ചടങ്ങാണ്. അതിവിശിഷ്ടമായ ചടങ്ങാണ്. എല്ലാവരും ഫെബ്രുവരി മാസം 21-ാം തീയതിയും 22-ാം തീയതിയും 2 ദിവസം അവിടെ ഭഗവാന്റെ ഒപ്പം നിന്ന് ഈ യാഗത്തിൽ പങ്കുകൊണ്ട് അതിന്റെ പുക ശ്വസിക്കുക എന്നുള്ളത് വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു ചടങ്ങും കൂടിയാണ്. അപ്പോൾ ആ ചടങ്ങിലേക്ക് എല്ലാ നാട്ടുകാരെയും എല്ലാ ഭക്തന്മാരെയും പരുതൂർ വൈദ്യനാഥ ക്ഷേത്രത്തിലേക്ക്, സന്നിധിയിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാവരും വന്ന് ആ യജ്ഞത്തിൽ പങ്കുകൊള്ളുക. നന്ദി, നമസ്കാരം.